കേരളത്തിലെ ജനജീവിതം ദിനംപ്രതി ദുരിതപൂർണമാക്കുന്ന ഭരണമാണ് നടക്കുന്നതെന്നും സമസ്ത മേഖലയും തകർന്ന് തരിപ്പണമായിട്ടും പൊതുമുതൽ ധൂർത്തടിച്ച് ഇടത് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ സാധാരണക്കാരും പെൻഷൻ ജീവനക്കാരുമടക്കം ഏറെ പ്രതിസന്ധിയിലാണ് ജീവിതം തള്ളി നീക്കുന്നതെന്നും എ ഐ സി സി അംഗം ബിന്ദു കൃഷ്ണ. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വൈക്കത്ത് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തിന് യു ഡി എഫ് സർക്കാർ ലഭ്യമാക്കിയിരുന്ന വൈദ്യുതി കരാറുകൾ റദ്ദാക്കി കൂടിയ നിരക്കിൽ വൈദ്യുതി വാങ്ങി സാമ്പത്തിക ബാധ്യത വരുത്തിവെച്ച പിണറായി സർക്കാരാണ് വൈദ്യുതി വർധനവിന് ഉത്തരവാദിയെന്നും ബിന്ദു കൃഷ്ണ ആരോപിച്ചു.
ഇന്നത്തെ കാലത്ത് ഒരുപാട് സ്പെഷ്യലിസ്റ്റ് ചികിത്സ ആവശ്യം. പഴയ കാലമല്ല. ഇന്നത്തെ രോഗങ്ങളുടെയൊക്കെ പേര് കേട്ടാ പഠിച്ചെടുക്കണം. ഈ മെഡിക്കൽ സ്റ്റുഡൻസ് ഒക്കെ എങ്ങനെ പഠിച്ചെടുക്കുന്നു തോന്നിപ്പോകും. ഓരോ ദിവസവും ആയിരക്കണക്കിന് പുതിയ രോഗവും രോഗാണുക്കളും വരികയും ചികിത്സാ ചെലവ് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് കൂടി വരികയും ചെയ്യുന്ന കേരള സംസ്ഥാനത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ കൂണുകൾ പോലെ ഉതി വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാ നമ്മൾ കൊടുക്കുന്ന പണം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ആരോഗ്യ സുരക്ഷാ പദ്ധതി തരുമ്പോ ഈ സർക്കാർ തികഞ്ഞ ഗുരുതരമായ വഞ്ചനയാണ് സംസ്ഥാനത്തെ ഈ റിട്ടയർ ചെയ്ത ജീവനക്കാരോട് കാണിക്കുന്നത്. മെഡിസെപ് പദ്ധതിയിൽ ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങളില്ല. ഒരാശുപത്രിയിൽ ചെന്നാൽ കണ്ണിന് ചികിത്സ ഉണ്ടെങ്കിൽ ന്യൂറോ ചികിത്സ അവിടെ ഇല്ല. ന്യൂറോ ഉള്ളിടത്ത് ഗൈനക്കോളജി ഇല്ല. ഗൈനക്കോളജി ഉള്ളിടത്ത് പൾമനോളജി ഇല്ല. ഒരു ഈ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ റിട്ടയർ ചെയ്ത് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥർ മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യം അത് തന്നെയാണ്. ആളുകൾക്ക് ചികിത്സ കൊടുക്കാമെന്ന് വാഗ്ദാനം കൊടുത്തിട്ട് അതിന്റെ പേരിലുള്ള വിഹിതം കൂടി വാങ്ങി വെച്ചിട്ട് ആളുകളെ പറ്റിക്കുന്ന പണിയാണ് പിണറായി വിജയനും കൂട്ടരും എടുക്കുന്നതെന്ന് നമുക്കറിയാം.
ബോട്ട് ജെട്ടി മൈതാനത്ത് നടന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ ഹർഷകുമാർ അധ്യക്ഷത വഹിച്ചു.
നിയമം അനുസരിക്കുന്നു, നിയമത്തിന്റെ വ്യവസ്ഥകൾ അംഗീകരിക്കുന്നു, നിയമപരിപാലകരെ അംഗീകരിക്കുന്നു, എതിർ പാർട്ടിക്കാരെയും അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആരെയും ഞങ്ങൾ നോവിപ്പിക്കുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ ഈ സമ്മേളനത്തിന്റെ അനൗൺസ്മെന്റ് വാഹനം ഈ രാജവീഥികളിലൂടെ പോകുന്നതിനുള്ള അനുവാദം ഞങ്ങൾ വാങ്ങിച്ചിരുന്നു, പെർമിഷൻ ഞങ്ങൾ വാങ്ങി- വാങ്ങിച്ചിരുന്നു. നിയമപരമായിട്ട് തന്നെയാണ്. അങ്ങനെയാണ് ആരെയും നോവിക്കാതെ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കിരാത നയങ്ങൾക്കെതിരെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് ആണ് പ്രചരണ വാഹനം ഈ വീഥികളിലൂടെ പോയത്. ചേരുംചുവട് എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ വാഹനം നിർത്തപ്പെട്ടു. ആ വാഹനം ഏതോ സി ഐ ടി യുക്കാരന്റെ വാഹനമാണെന്നാണ് പറയുന്നത്.
എന്താ സി I ടിക്കാരുടെ വാഹനത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത മഹാപ്രസ്ഥാനത്തിന്റെ ആ മൂവർണ്ണക്കൊടി കെട്ടാൻ പാടില്ല എന്നുണ്ടോ?
ജില്ലാ പ്രസിഡന്റ് പി കെ മണിലാൽ, ജില്ലാ സെക്രട്ടറി പി ജെ ആന്റണി, സെക്രട്ടേറിയറ്റ് അംഗം കെ ഡി പ്രകാശൻ, ജില്ലാ vice president A J Devasya, K P C C അംഗം മോഹൻ ഡി ബാബു, അക്കരപ്പാടം ശശി, ബി അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഇരുചക്ര വിളംബര റാലി വർണ്ണാഭമായി. B A Pradeep Kumar, P V Surendran, C Ajayakumar, M K Sreeramachandran, C Suresh Kumar, Girija Joji, Leela Akkarappadam തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷൻ അസോസിയേഷന്റെ നാൽപ്പതാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള വിളംബര ജാഥയാണ് വാഹനത്തിന്റെ തൊട്ടുപിന്നാലെ കടന്നു വരുന്നത്.
V Vision News, Vaikom.